ഇന്നാരാ കുക്ക് ചെയ്യുന്നേ?
സൂസമ്മ തന്നെ.
ഇന്ന് ഇന്ന് ഞാനാ കുക്ക് ചെയ്യുന്നത്.
ആ,
ഞങ്ങള് കണ്ടിരിക്കുന്ന നേരെ തിരിച്ചാന്നല്ലോ.
ഇന്നലെ വൈകിട്ട് എന്നിൽ പരീക്ഷിച്ച ഒരു പുതിയ ഡിഷ് ഇവിടെ ഇന്ന് അവതരിപ്പിക്കും.
അതെ,
അല്ലേലും അങ്ങനെയല്ലേ സൂസമ്മേ, നമ്മൾ വീട്ടിലുള്ളവരൊക്കെ പരീക്ഷിച്ചിട്ടല്ലേ വെളി കൊടുക്കത്തുള്ളൂ.
ആദ്യം യെസ് പറഞ്ഞിട്ടേ ഉള്ളൂ.
നമുക്ക് തുടങ്ങിയാലോ?
ആ, തുടങ്ങാം.
ഓക്കെ വാ.
സോ എനിക്കൊന്ന് ഫസ്റ്റ് ചിക്കൻ. നമ്മളെ ചിക്കൻ അത് ഭയങ്കര ഈസിയാണ്. ഞങ്ങൾ ഈ ജിം അടിക്കാൻ പോകും എല്ലാ ദിവസവും രാത്രിയിൽ.
ആ
ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് സ്റ്റാർട്ട് ചെയ്തത്.
ആ
അപ്പോൾ പ്രോബ്ലം എന്നാന്ന് വെച്ചാൽ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് പോകുന്നത്.
ആ
ഒരാൾ വീട്ടിലിരുന്നിരുന്നെങ്കിൽ രാത്രിയിലത്തെ ഫുഡ് കുക്ക് ചെയ്യായിരുന്നു.
കറക്റ്റ്.
ഇവർക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫ്രഷ് അന്നന്ന് ഉണ്ടാക്കുക, അന്നേരം അന്നേരം ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കണം നിർബന്ധവുമാണ്. അപ്പം ഫ്രിഡ്ജ് വെച്ച് കഴിക്കത്തില്ല.
ആ ഞങ്ങളെ പോലെ ഫ്രിഡ്ജ് വെച്ച് തിളച്ച് തിന്നുകയല്ല.
അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടുപേരും കൂടെ പോകുമ്പം ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്ത് വെച്ചിട്ട് അങ്ങ് പോകാം എന്നുള്ളതാണ്.
ആ ഓക്കെ.
അന്നേരം ഒരു തട്ടിക്കൂട്ടാ, വന്നിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതിയല്ലോ എന്നുള്ളതാണ്.
ആ ഓക്കെ. ആ നന്നായി. അത് ഞങ്ങൾക്കും അങ്ങനത്തെയാണ് ആവശ്യം, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്റെ പേരും.
അപ്പോൾ അപ്പോൾ ഭയങ്കര സിമ്പിൾ. അതിനകത്ത് ഒരു ജിമ്മുകാർക്ക് വേണ്ടി പോകുന്നതുകൊണ്ട് ഞങ്ങൾ ഇതിനെ ജിമ്മൻ കോഴി എന്നാണ് വിളിക്കുന്നത്.
ഓ അത് ശരി.
അത് മാത്രമല്ല ഇതിനകത്ത് എന്താ പറയുന്നത്, എണ്ണയില്ല, ഉള്ളി അരിയണ്ട, ഉള്ളിയില്ല, അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല.
ആ എന്റെ ദൈവമേ, ഇത് പഠിച്ചേ പറ്റത്തുള്ളൂ.
അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ ഇതിലേക്ക് ചിക്കൻ, പിന്നെ നമ്മുടെ യൂഷ്വൽ പൊടികളെല്ലാം തന്നെ, ഗരം മസാല.
ആ
എനിക്ക് കൈക്കണക്കാ, ചേച്ചിക്ക്
ആ എന്നാ കൈ കണക്ക് ചെയ്തു, എനിക്കും അതാ ഇഷ്ടം.
എനിക്ക് കൈക്കണക്ക്. ഞാനിപ്പോൾ ഇച്ചിരി ഇട്ടു. പിന്നെ നമ്മുടെ യൂഷ്വൽ ജിഞ്ചർ ഗാർലിക്, അത് എല്ലാം അരച്ച് ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ.
ആ ആ ഇതിപ്പോ ഏറ്റവും രുചി. ഇതിപ്പോ ഞാൻ എന്നാന്നറിയോ, റെഡിമെയ്ഡാ മേടിച്ചത്.
ആ ആ
അന്നേരം അതിനേക്കാട്ടിലും നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ചതച്ചിടുന്നല്ലേ കുറച്ചുകൂടെ ടേസ്റ്റ്.
ശരിക്കും പറഞ്ഞാൽ അതിനാ ടേസ്റ്റ്. പക്ഷെ മെനക്കെടാൻ വയ്യാത്തത് കൊണ്ടാണ്.
ആ അല്ല, ഒരു കാര്യം കൂടെ ചോദിച്ചല്ലേ, എനിക്ക് കണക്കും കൂടെ പറഞ്ഞ ഇത്രയ്ക്ക് ഇത്ര ഒന്നുമില്ലേ?
ഇനി ഞങ്ങൾക്ക് രണ്ടുപേർക്കും കണക്കില്ല. അച്ഛൻ ഇങ്ങനെ വെതറി ഇടുക എല്ലാം.
അല്ല, ഇപ്പൊ ഏതാണ്ട് ഒരു സ്പൂണാണ് ഇട്ടിരിക്കുന്നത്.
എന്നെ പോലെ ഞാൻ മാത്രല്ല.
ആ ഏതാണ്ട് ഇത് ഇത്രയും കോഴി കോഴിക്കുള്ള അറിയാലോ നമുക്കൊരു.
ആ അതെ, കോഴിക്കോട് അറിയാലോ അല്ലേ, എടുക്കുന്ന പോലെ
ചിലര് ചിലരുണ്ട് ഭയങ്കര കൃത്യ അളവ് ചെയ്യുന്നത്.
എന്നെ.
അവർക്ക് എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ കൈക്കണക്കാണ്.
ആ സത്യം.
അപ്പൊ ഇനി നമ്മുടെ മുളക് പൊടി.
ആ
മുളക് പൊടി വേണ്ടാത്തവർ, ജിമ്മിൽ പോകുന്ന ചില ആളുകൾക്ക് മുളക് പൊടിയൊന്നും ഇഷ്ടമല്ല, അവർ കുരുമുളക് ഇടുന്നവരുണ്ട്.
ഓ അത് ശരി.
പക്ഷെ ഞങ്ങൾക്ക് ഇച്ചിരി കോട്ടയംകാർക്ക് ഇച്ചിരി
എരിവും ഉപ്പും പുളിയും എരിവും വേണം.
ഒന്നും കണ്ടില്ലേ, ഇച്ചിരി നിറമെങ്കിലും കാണാം. ഞാൻ കോട്ടയംകാരി അല്ല, തിരുവല്ലക്കാരിയാണ്. പക്ഷെ ഞങ്ങൾക്കും ഇച്ചിരി ചുമപ്പ് കളർ വേണം.
ആ
മഞ്ഞൾപ്പൊടി ശകലം, ആ കാൽ ടീസ്പൂൺ.
കാൽ ടീസ്പൂൺ.
ഉപ്പ്. ഓൾറെഡി ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിനൊരു ഇച്ചിരി ഉപ്പുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ഇടുന്നില്ല അധികം.
ആ ഇച്ചിരി ഉപ്പുള്ള കൂട്ടത്തില്.
ഇനി വേണമെങ്കിൽ തിളയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം.
ഓക്കെ.
കൈക്കണക്ക്, എഗെയിൻ കൈക്കണക്ക്. മൽ
ഇനി സൂസമ്മ ഒരു കാര്യം ചെയ്യാം, അത് കൈ കണക്കൊന്നും ഇട്ടെ, ഞാനത് നോക്കട്ടെ. സ്പൂൺ വേണ്ടെന്ന്, കയ്യിൽ എങ്ങനെ ഇടുന്നത്?
കൈ കൊണ്ടിടാം. ഓക്കെ ഫൈൻ, മതി.
ആ ഓക്കെ.
ഇത് ചിക്കൻ മസാലയാണ് ഇത്. ഓക്കെ, അപ്പം ഞാൻ കൈ കൊണ്ട് ഇളക്കണം. ഞാൻ കൈയൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ.
കൈ കഴുകാതെ ഞാൻ ഇതിനകത്ത് കയറ്റുകയില്ല.
അതെ അതെ.
ഓൾമോസ്റ്റ് റെഡിയായി. അരച്ച് പുരട്ടി വെച്ചു, റെഡി. ഇനി നേരെ ഒരു കുന്തവുമില്ല ഇവിടെ, അരമണിക്കൂർ സമയം ഒരു സമയവുമില്ല.
ഇനി ഇത് അരമണിക്കൂർ വല്ലതും വെക്കുവോ? അങ്ങനെ ഒന്നും വേണ്ടോ?
നേരെ അതിനകത്തിട്ടിടുക, അടച്ച് വെക്കുക, പിന്നെ പോയി കുളിക്കുക, പരിപാടികളൊക്കെ ചെയ്യും. മുപ്പത് മിനിറ്റ് അതിനകത്ത് ഇരുന്നോളൂ. അത് വെന്തോളം എന്ന് വെച്ചിട്ടുണ്ട്.
അതിന് ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്, വെന്തോണം തിരിച്ചു വരുമ്പോ.
അത് പിന്നെ ഒന്നും ചെയ്യണ്ട, ഈ വെള്ളം പോലും ചേർക്കണ്ട. ഇതിൻ്റെ അകത്തു നിന്ന് ഇപ്പം ഇതിനകത്തു നിന്നുള്ള വെള്ളം ഇറങ്ങും.
ആ ഇതിനകത്ത് നിന്ന് വെള്ളം ഊറുമല്ലോ. ആ ഞാൻ എന്നാ ശരിക്കും ഇതിനകത്ത് വെള്ളം ഊറാൻ വേണ്ടി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കും, അത് വേറെ കാര്യം. നമുക്ക് കത്തിച്ച് വെക്കാം.
ആ കത്തിക്കാം,
പിന്നെ പിന്നെ അതിനകത്ത് എല്ലാ പൊടി ഇട്ടു.
എല്ലാം കഴിഞ്ഞു.
ആക്ച്വലി ഇതിനകത്ത് നമ്മൾ സാധാ വീടുകളിലുള്ള പൊടിയാണ് ഇട്ടേക്കുന്നത്.
അതെ,
അല്ല, ഇനിയിപ്പോ നിങ്ങളുടെ കയ്യിൽ വല്ല മീറ്റ് മസാല, ചിക്കൻ മസാല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇടുവോ?
അതിടാം അതിടാം. ഈ സാധാരണ ഈ ജിമ്മിൽ പോകുന്ന ആളുകൾക്ക് ഈ മസാല ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ നമുക്കിതിനെ ഇമ്പ്രവൈസ് ചെയ്യാം, എങ്ങനെ വേണേലും.
ആണോ?
ആ എങ്ങനെ വേണേലും ഇച്ചിരി കൂടുതൽ മസാലയോ അല്ലെങ്കിൽ എന്താണ് പറയുക, നമ്മുടെ ഇതുണ്ടല്ലോ മേത്തിയുടെ ഇലയോ ഒക്കെ ഇട്ട് അങ്ങനെ പല രീതിയിലുണ്ടാക്കാം.
ഓക്കെ. ആ ഓക്കെ, വേണോ?
പക്ഷെ നമ്മൾ ഇത്രയും ഉള്ളൂ.
അതൊക്കെ ഞാൻ തരും.
ഇത് നേരെ നമ്മൾ പാൻ അടുപ്പത്തുനിന്ന് എടുത്തിടുന്ന ആദ്യത്തെ വ്യക്തിയായിരിക്കും ഞാൻ.
കറക്റ്റ്.
ഇതങ്ങ് അടച്ച് വെച്ച് സിമ്മിൽ പതിനഞ്ച് മിനിറ്റ് അതവിടെ ഇരുന്നോട്ടെ.
സമയമുണ്ട്.
ആ മൊത്തം മുപ്പത് മിനിറ്റ്.
ആ ആ ആ ശരി.
പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇതിനകത്ത് നിന്ന് വെള്ളം ഇറങ്ങും.
ആ
വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ വെള്ളം വറ്റിക്കാൻ വേണ്ടിയാണ് അടുത്ത പതിനഞ്ച് മിനിറ്റ് ഇച്ചിരി കൂട്ടി വെച്ച്.
ഓ ഓക്കെ ഓക്കെ.
ഇത് കണക്കാണ്, ചില ആളുകളുടെ ഗ്യാസിന്റെ ഫ്ലെയിമിനനുസരിച്ച് ഈ മുപ്പതൊന്നും ഇല്ല ഞാൻ പറഞ്ഞിട്ട്.
ചുരുക്കം പറഞ്ഞാൽ ചിക്കൻ വേവണം.
ആ വേവണം,
ആ വെന്തേച്ച് വരുന്ന വെള്ളവും വറ്റണം.
വെള്ളവും വറ്റണം.
ഓക്കെ. പിന്നെ ഈ പറഞ്ഞല്ലോ ജിമ്മൻ കോഴി എന്നൊക്കെ പറഞ്ഞിട്ട് സൂസമ്മ പോവാന്ന്.
അതെ, ആ
സൂസമ്മ എന്നാ ഇപ്പൊ ജിമ്മിലൊക്കെ പോയി നന്നാവുവന്നോ?
നമ്മൾ നല്ല നിലയിലൊക്കെ എത്തുമ്പോൾ എനിക്കറിയത്തില്ല എല്ലാവരും അങ്ങനെ ചിന്തിക്കുമല്ലോ, നമ്മൾ നല്ല നിലയിലെത്തി കഴിയുമ്പോൾ ജീവിക്കണമെന്ന് ആഗ്രഹം തോന്നും.
അല്ല, ശരിക്കും എന്താ പറയാ, സൂസമ്മ സൂസമ്മയുടെ കുറെ റീൽസ് ഇല്ലേ, ഇപ്പൊ ഞാൻ വലിയ മെലിഞ്ഞൊന്നും അല്ല ഇരിക്കുന്ന, ഉള്ള നേര് പറയാലോ.
ആ ആ
അപ്പൊ ഈ ശരിക്കും സൂസമ്മ ഒരു പ്രാവശ്യം ബോഡി ഷേമിങ്ങിനെ കുറിച്ച് ഒരു ഇത് ഒരു റീല് ചെയ്ത ഒരു കൊച്ചിനെ വെച്ചേച്ച്, അത് കണ്ടപ്പോ എനിക്ക് ശരിക്കും ആലോചിച്ചു, I am proud about myself അല്ലെ.
ആ
ശരിക്കും എനിക്ക് എന്താ കുഴപ്പം, എന്റെ ശരീരത്തിന് ഒരു കുഴപ്പമില്ല. അങ്ങനെ ചെയ്ത ഒരു വ്യക്തി ജിമ്മിൽ പോണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് സഹിക്കുന്നില്ല. എന്നാ എപ്പോഴും ഈ മനമാറ്റം വന്നേ?
എന്നെ സംബന്ധിച്ച് ഈ എന്താണ് പറയുന്നത്, ഈ കഴിച്ചിട്ട് വണ്ണം വെക്കുന്ന പിള്ളേരെ കളിയാക്കുമ്പോൾ നമുക്ക് പോട്ടെ പറയാം, കഴിച്ചിട്ടെങ്കിലും ആണ്.
ആ
ഈ അസുഖങ്ങൾ കാരണം, അതായത് എൻ്റെ ഒരു എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, ഭയങ്കര വണ്ണമാണ് അവൾക്ക്.
ആ
പി സി ഒ ഡി ഉള്ളത് കൊണ്ട് മാത്രം വണ്ണമുള്ള ഒരു ഒരു കുട്ടിയാണ്.
വണ്ണം വെക്കുന്ന ആ
അവൾ പറയും അതൊന്നും ചെയ്ത് കഴിക്കാതെ കഴിച്ചിട്ട് വണ്ണം വെക്കുന്നു എന്ന് പറയുമ്പോൾ ആളുകൾ അതിനെപ്പറ്റി അറിയാതെ പറയുന്നു.
നമുക്കൊരു ആ
ഞാൻ പിന്നെ നല്ലപോലെ കഴിച്ചിട്ടാണെങ്കിലും പറയാം. പിന്നെ
ആ ഓക്കെ.
സത്യസന്ധത നടത്തി അല്ലേ?
അല്ല, അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഓക്കെ, അദ്ദേഹത്തിന്റെ റീൽസ് ഒക്കെ ഞങ്ങൾ എപ്പോഴും കാണും. ഈ പറഞ്ഞ പോലെ ഫുഡിനെ ബേസ് ചെയ്തായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കാണാറുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ആ
അപ്പൊ അത് ഓക്കെ, നമ്മളെല്ലാരും ചെയ്യുന്ന ഒരു കാര്യം. പക്ഷെ സൂസമ്മയ്ക്ക് ഈ റീലൊക്കെ ഇങ്ങനെ ചെയ്യാൻ തോന്നി എന്തുകൊണ്ടാ അങ്ങനെ ഒരു മോട്ടിവേഷൻ ആയിട്ട്?
മോട്ടിവേഷൻ ഡെഫിനറ്റ്ലി അച്ഛൻ തന്നെ തന്നതാ. ഞാൻ അച്ഛനെക്കാട്ടിലും മുമ്പ് ഏഴ് വർഷം മുമ്പേ വീഡിയോ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ ഞാനിങ്ങനെ ഭയങ്കര വളരെ സീരിയസ് ആയിട്ടൊക്കെ ഇങ്ങനെ നിന്നാ സംസാരിക്കുന്നത്.
ആ
അപ്പോൾ ആളുകൾക്ക് ഇംഗ്ലീഷ് ടീച്ചർ എന്ന് പറയുന്നതേ പേടിയാണ്. അപ്പോൾ അച്ഛൻ എന്നോട് പറയും, നീ അങ്ങനെ പഠിപ്പിക്കാതെ ഇച്ചിരി ഫണ്ണായിട്ട് ഇച്ചിരി നിൻ്റെ ആ ക്ലാസ്സിൽ നീ പറയുന്ന ആ ഒരു കോമഡിയൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ.
ആ
അങ്ങനെ പുള്ളിയുടെ പ്രചോദനത്തിൻ്റെ പേരിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാ.
സത്യമായിട്ട് അത് നല്ലൊരു കാര്യം കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
അങ്ങനെ സ്റ്റാർട്ട്
പക്ഷെ ഞാനൊക്കെ ഇതിനകത്ത് ജീവിക്കുന്നത് ശരിക്കും welcome to Annie's Kitchen, nice to meet you. നമ്മുടെ അമ്പിളിച്ചേട്ടൻ പറഞ്ഞ പോലെ welcome to Ooty, nice to meet you എന്ന് പറഞ്ഞാലേ ജീവിക്കുന്നത്. പക്ഷെ ഈ പിന്നെ എനിക്കറിയാവുന്ന ഒരു കാര്യം, നമ്മുടെ ലാലേട്ടൻ പഠിപ്പിച്ച സോൾട്ട് മാംഗോ ട്രീ ഇത്രയൊക്കെ നമുക്ക്. പക്ഷെ സൂസമ്മയുടെ റീല് കാണുമ്പോ ഉണ്ടല്ലോ ശരിക്കും അത് നമുക്ക് ഭയങ്കര ഓ ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റുമല്ലേ നമുക്ക് എന്ന് തോന്നും. അതുപോലെ എത്ര പേരുണ്ടെന്നറിയാം സൂസമ്മ മാനസികമായിട്ട് ഇങ്ങനെ തളർന്ന് ജീവിക്കുന്നത്.
ആ
അന്നേരം ഞാൻ പറയുന്ന അങ്ങനെ ആവരുത്. നമ്മൾ നമ്മൾ വേണമെന്ന് വെച്ചാലല്ലോ ഇങ്ങനെ ആവുന്നേ, ആയി പോകുന്ന.
അല്ല,
പക്ഷെ നാട്ടുകാർ അതിനെ ഒരു പോസിറ്റീവ് സെൻസിൽ എടുക്കാതെ അവരെ മെന്റലി തളർത്തി അവർ പിന്നെ ഒന്നിനും കൊള്ളുവല്ലാത്തവരായി മാറും.
അയ്യോ അങ്ങനെ ആയിരുന്നു.
ആണോ?
അയ്യോ ഒരു കാലത്തത് പറഞ്ഞു കഴിഞ്ഞാ ഈ കോംപ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ആരേലും ഒന്ന് ചുമ്മാ നോക്കി ആ അതെന്റെ വണ്ണം കണ്ടിട്ട് നോക്കിയത് അതും പറഞ്ഞ് പിന്നെ അങ്ങോട്ട് കരിപ്പാ.
അങ്ങനെ ഒരു ഒരു അങ്ങനെ ഞാൻ കരയുകയും ചെയ്യുമായിരുന്നു, നല്ലപോലെ കരയുകയും ചെയ്യുമായിരുന്നു.
ഭയങ്കര പ്രശ്നമായിരുന്നു ആ സമയങ്ങളിൽ. പിന്നെ പിന്നെ വന്ന് വന്ന് അയ്യോ ഇച്ചിരി പാടുപെട്ട്.
ഇത് എങ്ങനെ മാറ്റിയെടുത്തു? അതൊരു കഥയാ
നല്ലപോലെ അച്ഛ കഷ്ടപ്പെട്ടു. അച്ഛ ശരിക്കും.
ശരിക്കും. ആ ഒരു കാര്യം എന്ന് പറഞ്ഞു തന്നെ സൂസമ്മ ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്ത കാര്യം.
അതായത് ശരിക്കും it's a Bible thought, who am I, ഞാൻ ആരാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി.
ഞാൻ ആരാ?
Really simple.
ഉം
കാരണം അച്ഛൻ അങ്ങനെ നടക്കുന്ന ഒരാളായിരുന്നു. പ്രശ്നങ്ങളുടെ മധ്യത്തിലും പുള്ളി പറയായിരുന്നു, ഇല്ല ഞാൻ ഇങ്ങനൊന്നും അല്ല, കണ്ടോണം, നീ കണ്ടോണം, അങ്ങനെ പറയുമായിരുന്നു. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ പറയാൻ പറ്റുമോ, ഒരു കയ്യിൽ പത്ത് പൈസ എടുക്കാനില്ലെങ്കിൽ പുള്ളി പറയും ഞാൻ റിച്ച് മില്യനർ ആവും ഒരു ദിവസം, നീ കണ്ടോണം, അങ്ങനെ തന്നെ പറയും.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. പക്ഷെ ഇത് ഞാൻ സൂസമ്മയുടെ വശമാട്ടോ. ഈ പറഞ്ഞ പോലെ നമ്മളൊരു പ്രാക്ടി ഇപ്പൊ നമ്മുടെ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ നമ്മൾ ജീവിക്കുമല്ലേ.
ആ
ഈ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ പത്ത് പൈസ ഇല്ലെങ്കിലും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമുക്കതുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ പത്ത് പൈസ ഇല്ല എന്നുള്ളത്.
ഉം.
അതെങ്ങനെ ഓവർകം ചെയ്യുന്നത്?
ആ അത് സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും മാറ്റണം, എങ്കിലേ കാര്യം നടക്കത്തുള്ളൂ.
അതെങ്ങനെ മാറുന്നതെന്ന് പറഞ്ഞതാ.
അത് സ്വയം പറഞ്ഞ് വിശ്വസിപ്പിക്കണം, വേറെ ഒരു വഴിയില്ല.
അയ്യോ സമയം എടുക്കുമല്ലോ.
സമയമെടുക്കും, ശരിക്കും സമയമെടുക്കും.
അച്ഛയുടെ മമ്മി പറയും, എനിക്ക് തോന്നുന്നൊരു എങ്ങനെ പോയാലും ഒരു പത്ത് പത്ത് പത്തല്ല പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ തീരെ കുഞ്ഞായിരുന്ന സമയത്ത്
മഴയാണ്, ഇപ്പം കോളേജിലോട്ട് എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം മഴ കാരണം പോകാൻ വേണ്ടി പറ്റുന്നില്ല, അപ്പം കുടയില്ല.
ഉം
കുട വാങ്ങിക്കാൻ എനിക്കൊന്നും മമ്മിയുടെ സിസ്റ്ററാന്ന് തോന്നുന്നു, കുറച്ച് പൈസ കൊടുക്കാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഈ പൈസ കൈ വെച്ചിട്ട് അച്ഛൻ വീടിന്റെ പുറത്ത് ആ നടുക്കൂടുള്ള ആ സൈഡ് ഒരു ഏരിയ ഉണ്ട്, അവിടെ ഇങ്ങനെ നിന്നിട്ട് പറഞ്ഞു, കുട വാങ്ങിക്കണോ അതോ കാറ് വാങ്ങിക്കണോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് പുള്ളി കോളേജിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് പുള്ളി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് വീടിനകത്തോട്ടുള്ള വഴി ചെറുതായിരുന്നു, അതിന് വീതി കൂട്ടി
ആ
വീട്ടിലേക്കുള്ള എൻട്രി നേരത്തെ നടപ്പാതെ മാത്രമേ ഉള്ളായിരുന്നു.
ആ അതിനെ ഇച്ചിരി വീതി കൂട്ടി
അത് വലുതാക്കി ഇന്നോവ കയറുന്ന
വീതി കൂട്ടി
തന്നെത്താനെ.
ആ
ആ
ആ ഇന്നോവ പോലത്തെ വലിയ വണ്ടികൾ വരുന്ന രീതിയിൽ. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, ഒരു ഒരു കാലത്ത് മമ്മി നോക്കിക്കോണം ഇവിടെ മുഴുവൻ വണ്ടികൾ വന്ന് നിര നിരന്ന് നിൽക്കുമെന്ന് പറയും. സോ ആ ഒരു ചിന്താഗതി വളരെ ചെറിയ പ്രായത്തിലേ കിട്ടി, ഷുവർ ഇത് നടക്കുമെന്നുള്ളത്, എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് നടക്കുമെന്ന്.
ശരിക്കും അതൊരു മാനിഫെസ്റ്റേഷൻ ആണ്.
മാനിഫെസ്റ്റേഷൻ ആണ്.
ആ അല്ലേ?
ഉം.
ഇത് ഇപ്പൊ ഭയങ്കരമായിട്ട് ഉണ്ടല്ലേ മാനിഫെസ്റ്റേഷൻ. അതും ഞങ്ങളെ പഠിപ്പിച്ചു തരൂ, ഞങ്ങളൊക്കെ ഇരുന്ന് ആലോചിക്കട്ടെ. അല്ല നാളെ
അല്ല, ഈ മാനിഫെസ്റ്റേഷൻ എന്നുള്ളത് മലയാളത്തിൽ നിസ്സാരമായിട്ട് പറഞ്ഞാൽ മുല്ലപ്പൂമ്പൊടി ഏറ്റെടുക്കുക, കല്ലിനോട്ട് സൗരഭ്യം, അതല്ലേ മാനിഫെസ്റ്റേഷൻ.
അച്ഛയുടെ ആ തോട്ട് എൻ്റെ കൂടെ നിന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാനും അതിനെ വിശ്വസിക്കാൻ തുടങ്ങിയത്.
സത്യമായിട്ടാ.
പക്ഷെ
അല്ല ഇനി ഒരു കാര്യം ചെയ്യട്ടെ, പുള്ളി ആ ഒരു ലെവലിലാന്നു. ഏഹ് അപ്പൊ നമുക്ക് ഇത് എങ്ങനെ ആവുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സോർട്ട് ഓഫ് മാനിഫെസ്റ്റേഷൻ പറഞ്ഞു.
ആ ഹാ
നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ അതിലേക്ക് എത്തിയൂല.
ആ അല്ലല്ല എത്തി.
പക്ഷെ അതിലേക്ക് എത്തുന്ന ഒരു ട്രാവൽ ഇല്ലേ, അതെങ്ങനായിരുന്നു?
ആ അത്
ഇത് എന്നാ ഞാൻ ചോദിക്കാൻ കാര്യം എന്നറിയോ, ഞാൻ ഉൾപ്പെടെ അങ്ങനെ ആവാൻ വേണ്ടിയാ
ഈ ചിലർ പറയും ഞാൻ കാണാതെ തന്നെ വിശ്വസിക്കുമെന്ന് പറയും, ചിലർ പറയും ഞാൻ കണ്ട് തൊട്ട് അനുഭവിച്ചാൽ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
ആ
ഞാൻ അച്ഛൻ്റെ ജീവിതത്തിൽ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ലൈക്ക് കല്യാണം കഴിഞ്ഞത് ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ പെട്ടെന്ന് അങ്ങ് ഫെയിമിലോട്ട് വരും.
നടക്കുന്നത്.
പെട്ടെന്നൊരു ബൂ ബൂസ്റ്റായിരുന്നു. ചാനൽ പെട്ടെന്ന് ത്രീ ലാക്കിലോട്ട് ആദ്യ കാലങ്ങളിൽ കയറി ഒറ്റ
ഒറ്റക്കാര്യം പറഞ്ഞോട്ടെ, ഇതിന്റെ രസമുണ്ട്. ഞാൻ ഈ കഥ മുഴുവൻ പറഞ്ഞ് ദിവസം കേൾപ്പിച്ചിട്ട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു.
ഉം
കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് കയ്യിൽ ഒരു പൈസ ഇല്ലാതായി. അതിനുശേഷം വീട്ടിൽ ഇരുന്ന പത്രം, പഴയ പാത്രം, കുപ്പി ഇതെല്ലാം എടുത്ത് ആക്രിക്ക് കൊടുത്തിട്ടാണ്
എല്ലാ സാധനം ആക്രി കൊടുത്തു.
ആക്രി മുഴുവൻ കൊടുത്തു.
എന്നിട്ട് ആ കറണ്ട് ബില്ല് അടച്ചത്.
കറണ്ട് ബില്ല് കറണ്ട് ബില്ല് അടയ്ക്കാനും പല ചെറിയ കുട്ടി കുട്ടി സാധനങ്ങൾക്ക് വേണ്ടി എല്ലാം എടുത്തു. അത് കഴിഞ്ഞൊരു മാസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഒരു പെട്ടെന്നൊരു ഉയർച്ച വന്നത്. അപ്പം അച്ഛൻ ഭയങ്കരമായിട്ട് പെട്ടെന്ന് അങ്ങ് ഉയർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഈ ആളുകൾ ഗസ്റ്റായിട്ടൊക്കെ വിളിക്കുമല്ലോ. എത്രയൊക്കെ പറഞ്ഞാലും ഭാര്യയും ഭർത്താവും ആണെന്ന് പറഞ്ഞാലും എനിക്ക് മനസ്സിലായി ആ സമയത്ത് ആളുകൾ അച്ഛനെ ആനയിച്ചുകൊണ്ട് അങ്ങ് പോകും. ഞാനിങ്ങനെ പുറകെ ഞാൻ ഞാനപ്പോൾ ഇങ്ങനെ വിചാരിക്കും ഷാറൂഖ് ഖാൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ ആയിരിക്കും അവസ്ഥ, ഗൗരി ഖാൻ ഇങ്ങനെയാണോ പോകുന്നത്, ഷാറൂഖ് ഖാൻ അവിടെ നിൽക്കുമ്പോൾ ആരാ ഗൗരി ഖാനെ നോക്കുന്നത് എന്ന്.
ഉം
വളരെ കുറച്ച് ചാനലുകൾ ചിലപ്പം പറയുമായിരിക്കും ഗൗരി ഖാൻ കാരണമാണ് ഷാറൂഖ് ഖാൻ ഇങ്ങനെ എത്തിയെന്നൊക്കെ പറയുമായിരിക്കും.
ആ കറക്റ്റ്.
ഭൂരിപക്ഷം പേരും പറയും പുള്ളിയുടെ സക്സസ് ആണ് പുള്ളിയുടെ. അപ്പൊ ഇങ്ങനെ പുള്ളി ഇങ്ങനെ മാറി മാറി പോകുന്ന കാണുമ്പോൾ എനിക്കിങ്ങ് ഭയങ്കര വിഷമം. ഉള്ളത് പറയാലോ, കുശുമ്പുണ്ട്, അത്യാവശ്യം നല്ലപോലെ കുശുമ്പുണ്ട് ഉള്ളിൽ ആ ഭർത്താവിനോടും.
ഭർത്താവിനോട്.
ഈ ഭർത്താവിന്റെ ഈ സക്സസ് എല്ലാം കേട്ടപ്പോ ഇപ്പൊ ഇനി ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാനിങ്ങനെ വീട്ടമ്മയായി മാറും, പുള്ളി ഭയങ്കര ഫേമസ് ആയി.
പുള്ളി ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് അങ്ങ് പോവാ.
ആ അങ്ങനെ എന്റെ വിഷമം കണ്ടിട്ട് അച്ഛനോട് പറഞ്ഞു, നീ നീ ചാനൽ തുടങ്ങി, നീയല്ലേ എന്നെ കണ്ട് മുമ്പ് ചാനൽ തുടങ്ങിയേ.
അത് പോട്ടെ, പുള്ളിക്കാരത്തി ഇങ്ങനെ ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കുവെന്നൊക്കെ എങ്ങനെ മനസ്സിലായി?
അത് റിയാക്ഷൻ അല്ലേ.
ഓ
ആ ഞാൻ അവിടെ ഇരിക്കുമ്പോ ചോറ് ഇവിടെ വെച്ചാ ഇവിടെ ഒറ്റ തള്ളു.
ഒറ്റ വേണം കഴിച്ചേച്ച് പോന്നെ.
സാധാരണ ഇടുന്നതിനേക്കാൾ നമ്മൾ പല പല സ്വഭാവത്തിലൂടെ കാണിക്കും അത്.
കറക്റ്റ്. ആ ഒറ്റ ചോറ് വിളമ്പലിന്റെ കാര്യം മനസ്സിലായി.
ഏഹ് അതിപ്പോ അച്ഛൻ സ്നേഹത്തോട് ചോദിക്കുക എന്താ പറ്റി ചോദിച്ചു, ഒന്നുമില്ല എന്നായിരിക്കും പറയുന്നത്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ അച്ഛക്ക് മനസ്സിലാവും സ്വഭാവം. പിന്നെ എൻ്റെ സ്വഭാവം കുറെ നാളായിട്ട് കാണുന്നതുകൊണ്ട് അറിയാം ഇതാ ഇതിന്റെ റിയാക്ഷൻ ആണ് ഈ വരുന്നതെന്നുള്ളത്.
ഓക്കെ
അങ്ങനെ ഫൈനലി ഞാനും ചാനൽ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇപ്പോഴത്തെ നിലവിലത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരുടെയും ഫോളോവേഴ്സ് കോമ്പറ്റീഷനാണ്.
ഓക്കെ.
അപ്പം ഞാനും അച്ഛനും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി സെൽഫി എടുക്കാൻ വേണ്ടി നിൽക്കുമ്പം പച്ചയ്ക്ക് അച്ഛയുടെ ഫോളോവേഴ്സ് എന്നോട് പറയും, ഒന്ന് മാറി നിൽക്കാമോ, ഞങ്ങൾക്ക് താടിക്കാരൻ്റെ കൂടെ മാത്രമാണ്. അന്നേരം ഞാൻ പറയും, അച്ഛേ ഞാൻ കൺട്രോൾ കൺട്രോൾ. സ്ത്രീകളൊക്കെ വന്നു കഴിഞ്ഞാൽ പറയും ഒന്ന് മാറി നിൽക്കാമോ. അപ്പം ഞാൻ ഇത് രണ്ടും ഒരു പാക്കേജാണ്, ഇത് ഒന്നിച്ചേ വരുള്ളൂ. അങ്ങനെ ഒരു ഒരു സ്ഥലത്ത് വെച്ച് പറഞ്ഞു. അന്നേരം മോൻ പറഞ്ഞു, എൻ്റെ അമ്മ അങ്ങനെ പറയരുതെന്ന്.
യാ യാ
കൊച്ചു മോൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, ആ താടിക്കാരൻ്റെ കൂടെയാണ് പൊണ്ടാട്ടി എന്ന് പറയുന്ന വരുന്നത്, അവർ രണ്ടുപേരെയും കൂടെ നിർത്തി വേണം പറയാനെന്നൊക്കെ.
അല്ല, ഇത് നേരത്തെ പറഞ്ഞ ഒരു പാക്കേജ് ആണെന്ന്.
ആ
ആ യെസ്.
ശരിക്കും തമ്മിൽ എങ്ങനെ ഇത് കണ്ടുപിടിച്ച? ചക്കി കൊത്ത ചങ്കരൻ എന്നൊക്കെ പറയില്ലേ?
ഞങ്ങൾ ശരിക്കും സോഷ്യൽ മീഡിയയിൽ ഇവിടെ തന്നെയാണ് കണ്ടുമുട്ടിയത്. ഫേസ്ബുക്കിലായിരുന്നു.
ആ ആ ഓക്കെ,
ഞങ്ങളൊരു ഗ്രൂപ്പ് ചാറ്റിലുണ്ടായിരുന്നു, പ്രെയർ ചാറ്റായിരുന്നു. സ്വാഭാവികമായിട്ട് അതിനകത്ത് ഈ എല്ലാവരും സംസാരിക്കാത്ത വേറെ പ്രത്യേക രീതിയിൽ സംസാരിക്കുന്ന ഒരാളെ നമ്മൾ നോട്ട് ചെയ്യുമല്ലോ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പൊ ആ ആളോട് എനിക്ക് ഭയങ്കര ഒരു അതാ എനിക്ക് എനിക്ക് നിർബന്ധമാണ്, എനിക്ക് ലവ് മാരേജ് തന്നെ വേണം നിർബന്ധമായിരുന്നു.
ഒരു ഇഷ്ടം അത്. ഓക്കെ.
അപ്പം എൻ്റെ പേരൻസിനത് ഞാൻ പേരൻസിനോട് ബോധ്യപ്പെടുത്തിയായിരുന്നു. പക്ഷെ അവർക്കത് എന്നോട് വലിയ യോജിപ്പില്ല. കാരണം ഞാൻ അങ്ങനെ പറയുമ്പോൾ ഞാൻ ഭയങ്കര ഇച്ചിരി ഇച്ചിരി പെട്ടെന്ന് പെട്ടെന്നാണ് കാര്യങ്ങൾ തീരുമാനം എടുക്കുന്നത്. അപ്പം ഏത് ടൈപ്പ് ഓഫ് പയ്യനെ കൊണ്ടുവരുമെന്നൊരു പേടി അവർക്കുണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പം ഞാൻ അച്ഛയോട് അങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
പ്രതീക്ഷിച്ചായിരുന്നോ പുള്ളിക്കാരത്തി ഇങ്ങനെ ഒന്ന്
അച്ഛ
ആ പറയുന്നത് എനിക്ക്
പറയുമായിരിക്കുമെന്ന്?
തുടക്കമേ
അറിയാമായിരുന്നു.
കാര്യം ഒരു മുഴം മുമ്പേ എറിയുന്ന ആന്നല്ലോ.
അറിയാമായിരുന്നു. അച്ഛ അതുകൊണ്ട് ഒരു മുഴുവൻ സാധാരണ ആണുങ്ങൾ എന്താ അതിന് അതിനനുസരിച്ച് എന്തെങ്കിലും നമ്മളൊരു പോസിറ്റീവ് ആണല്ലോ, അച്ഛ അത് പറ്റത്തില്ലെന്ന് പറഞ്ഞു, റിജക്ട് ചെയ്ത് വിട്ട്.
ആ മുഖത്ത് നോക്കി പറഞ്ഞല്ലോ, തളർന്നു പോയില്ലേ സൂസമ്മേ?
എന്നെ ഒരാൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിജക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരു കാര്യം ഉറപ്പാ, പുള്ളി തന്നെയാ എനിക്ക് തിരിച്ച് വരുമെന്നറിയാം. അതുകൊണ്ട് ഞാൻ വിട്ടു. ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ പിന്നെ തിരിച്ച് സംസാരിക്കാൻ വന്നു, കോമഡിയൊക്കെ അടിച്ച്.
ആന്നോ? ഓ അത് ശരി. അല്ല അന്നേരം തിരിച്ചത് വേണ്ടാന്ന് പറഞ്ഞു വിട്ടേച്ച് പിന്നെ എന്നാ പറ്റി സൂസ?
ഞാൻ മൂന്ന് മാസം കഴിഞ്ഞൊരു ആർട്ടിക്കിൾ ഇംഗ്ലീഷിലാക്കി തരാമെന്ന് ചോദിക്കാൻ വന്നതാ,
ഓ
ഓ ഉവ്വ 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 ഉവ്വ.
അവത്തെ പിടിച്ച് കേറിയതാ.
അവിടെ പിടിച്ചു അവിടെ പിടിച്ചു അവിടെ പിടിച്ചങ്ങ് മുറുക്കി.
അല്ല, ആർട്ടിക്കിൾ ചോദിക്കാൻ എത്രയോ ആളുകളുണ്ട്, എന്നെ തന്നെ പിന്നെ വിളിക്കണ്ടേ.
ആ പെട്ടെന്ന് ഓർമ്മ വന്ന ഇംഗ്ലീഷ് ടീച്ചർ നീ അതുകൊണ്ട് വന്നതാണ്.
ഓ
ഓ അങ്ങനെ ഒരു സഹായം അഭ്യർത്ഥിച്ച് ചെന്നു, ജീവിത സഖിയായി മാറി.
ആ
അതെ അതെ. പിന്നെ
അപ്പൊ സൂസമ്മ വിട്ടില്ല.
പിന്നെ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായി. പിന്നെ നല്ല ഫ്രണ്ട്സ് ആയപ്പോൾ കുറച്ചുകൂടെ അടുത്തറിയാൻ തുടങ്ങിയപ്പോൾ പിന്നെ അച്ഛാ ഒരു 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 സീസൺ ഉണ്ടായിരുന്നു, ഹൈലി റൊമാൻറ്റിക് ആയിട്ടുള്ള സീസൺ ഉണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടോ?
അതായത് വിനയതാണ്ടി വരുവായിക്കകത്ത് മൂവിക്കകത്തു അച്ഛൻ ഡയലോഗ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ട് പറഞ്ഞ് ആ ആ ഡയലോഗിൽ പ്രപ്പോസ് ഒക്കെ ചെയ്യാറ്.
ഒന്ന് പറഞ്ഞേ ഒന്ന് പറഞ്ഞേ, ഞങ്ങളൊക്കെ ഒന്ന് കേക്കട്ടെ.
ഇപ്പൊ
ഇപ്പൊ അതൊന്നും വരത്തില്ല.
അങ്ങനെ വീണു.
ആ വിനയതാണ്ടി വരുവാ
ഞാൻ ചുമ്മാ പറഞ്ഞു, இந்த உலகத்தை எவ்வளவு பொண்ணுங்க இருந்த ஏன் சார் நான் ஜெஸ்ஸியை மட்டும் லவ் பண்ண.
ജെസ്സി എന്നുള്ള സ്ഥലത്ത് ജെസ്സി എന്നുള്ള സ്ഥലത്ത് സൂസൻ വന്നു മാത്രം.
എന്റെ സൂസമ്മേ, ഒരു കാര്യം കൂടെ ഞാൻ ചോദിച്ചോട്ടെ. ഇദ്ദേഹത്തിന് നല്ലൊരു പേരുണ്ട്, നിങ്ങൾ എന്നതിന് ഈ താടിക്കാരാന്ന് ഇട്ടത്?
ഞാൻ എന്നെ തന്നെ വിളിച്ചു തുടങ്ങിയതാ.
ആന്നോ? ഞാൻ
ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴേ ആദ്യം വീഡിയോ എടുത്തു പോകും, ശബ്ദം രണ്ടാമതാ കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ഈ വിഷ്വൽ കണ്ടോണ്ടാ ഡബ് ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് നിൽക്കുന്ന ആളെ ഒരു ദ്വന്ദ്വ വ്യക്തിത്വം പോലെ ഞാൻ പുറത്തുനിന്ന് കണ്ടിട്ട് വിളിച്ചതാണ്.
ആ ഹാ ഹാ ആ ആ ഓ നിങ്ങള് നോക്കാനായിട്ട് ഈ താടിക്കാരനെ നോയിക്കോ നോയിക്കോന്ന്
ആ
ആ അങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോ എല്ലാരും താടിക്കാരെന്നാ വിളിക്കുന്നത്.
വേണ്ടിയിട്ട്. ഓ അതെ, ഞാൻ വിചാരിച്ചു.
ഞാൻ എന്നെ തന്നെ സ്വയം വിമൽകുമാർ എന്ന് വിളിക്കുന്നത് പോലെ ഞാൻ എന്നെ തന്നെ താടിക്കാരനെ വിളിക്കും.
അല്ല, ഞാനിനി വിചാരിച്ചെന്നറിയോ, നേരത്തെ ഒരു ചോറ് വിളമ്പിയ ഒരു കേസ് പറഞ്ഞില്ലായിരുന്നു, എന്നാ അത് കഴിച്ചോന്നുള്ളേ. ഇനി എന്നേലും സൂസമ്മയ്ക്ക് ദേഷ്യം മറ്റേ താടിക്കാരാന്നൊക്കെ വിളിച്ചു തന്നോന്നൊരു പേടി, അതുകൊണ്ട് ചോദിച്ചതാ.
അല്ല അല്ല, ഇങ്ങനെ ഇങ്ങനെ അതുണ്ടായത്. ഇനി എനിക്ക് ഇതിനകത്ത് നെയ്യ് ഒഴിക്കുന്നൊരു സാധനമുണ്ട്.
ആ ഇനി അധികം സമയം കളയണ്ട.
എണ്ണയില്ല, നെയ്യാ അല്ലേ?
നെയ്യ് അതെന്താ സംഭവം എന്ന് വെച്ചാൽ പണ്ട് അമ്മച്ചി, എൻ്റെ അമ്മച്ചി എണ്ണ ഉപയോഗിക്കത്തില്ല, നെയ്യ് ഉപയോഗിച്ചായിരുന്നു മുട്ടയൊക്കെ പൊരിക്കുന്നത്. ഇച്ചിരി ഒഴിക്കുള്ളൂ.
ആ
പക്ഷെ അമ്മച്ചി പറയും എണ്ണയെക്കാട്ടിലും നല്ലത് നെയ്യാണ്. പക്ഷെ നിങ്ങൾക്ക് ഭയങ്കര ഭയങ്കര അലമ്പാ, ഇപ്പൊ ആരും
പക്ഷെ ഇപ്പൊ കേരളത്തിൽ പറഞ്ഞാൽ ഭയങ്കര അലമ്പാവും.
ആനാ ചുമ്മാതാ.
സമ്മതിക്കത്തില്ല. പഴയ ആളുകൾ പറയും ഇത് ഇത് നെയ്യ്
ഏ, സൂസമ്മ, എനിക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
നെയ്യാ നല്ലത്.
ഞാൻ എൻ്റെ കോട്ടയത്തൊക്കെ പോകുമ്പത്തേന് അമ്മച്ചി കാപ്പിയിൽ നെയ്യിട്ട് തരികയല്ലേ?
ആ അമ്മച്ചി അങ്ങനെ
യെസ്.
ആ ആ അത് ഇപ്പൊ പക്ഷെ ഇപ്പത്തെ ആ ആ സത്യം, അങ്ങനെ നെയ്യിട്ട് ഞാൻ ക- ക- ഓ, കഴിച്ചിട്ടുണ്ട്.
തരുമായിരുന്നു പണ്ട്. പറയുമായിരുന്നു നല്ല ആരോഗ്യത്തിന് നല്ലതാ, ആരോഗ്യം വെക്കും, ആരോഗ്യം വെക്കുമെന്നാ പറയുന്നത്. ഇനി പച്ചമുളക് വേണ്ടവർക്ക്, നമ്മൾ ഇച്ചിരി കോട്ടയംകാർക്ക്
നമുക്ക് ഇച്ചിരി എരിവൊക്കെ വേണ്ടിയവർക്ക്.
ആ മതി മതി മതി.
ഒരു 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 പച്ചക്കളർ ചുമല കളറും ഒക്കെ വരുമ്പോൾ കളർഫുൾ ആക്കാൻ സന്തോഷം
കളർഫുൾ ആക്കാൻ. അപ്പൊ ഈ പച്ചമുളക് വെന്ത് ചേരുവല്ല ഇതിനകത്ത്?
ഇല്ലില്ല.
വേണമെന്നില്ല, കാരണം അതിൻ്റെ ആ ഒരു ആ ഒരു ജസ്റ്റ് ആ ഒരു ഇത് മതി. അതിൻ്റെ അങ്ങ് അങ്ങ് വഴണ്ട് അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അങ്ങ് എരിവ് കൂടും.
ഓക്കെ. ആക്ച്വലി ഇത് ചുമ്മാ തിന്നാനാന്നോ ഈ പറഞ്ഞ സാലഡ് പോലെ തിന്നാനാന്നോ എന്നാ? അതൊക്കെ നമ്മുടെ ഇഷ്ടം.
സാധാരണ ഞങ്ങൾ ഇത് ചപ്പാത്തിയുടെ കൂടെ ദാലും കൂടെ ഉണ്ടാവും.
ആ
ശരിക്കും പറഞ്ഞാൽ രണ്ട് പ്രോട്ടീൻ കഴിക്കരുതെന്നാണ്, പക്ഷെ നമുക്കൊരു കറിക്ക് വേണ്ടി എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ദാല ദാലും ചിക്കനും ചപ്പാത്തിയും കഴിക്കുന്നത്.
ആ ആ ഓക്കെ. ആ
ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഡ്രൈ കഴിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ കഴിച്ചിട്ട് സൈഡിൽ കുറച്ച് ക്യുക്കമ്പർ സാലഡ് എല്ലാം അങ്ങ് വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും.
സാലഡ്. ഇപ്പൊ ശരിക്കും പറഞ്ഞ സൂസമ്മ വീട്ടിൽ ഇങ്ങനെ പക്ക ഇങ്ങനെ നോക്കിയും കണ്ടുമൊക്കെയാണോ ആഹാരം ഉണ്ടാക്കുന്നത്?
ആ ഞാൻ ഇപ്പം ഇച്ചിരി കാര്യമായിട്ട് നോക്കി കണ്ട് എനിക്ക് കോമ്പിനേഷൻസ് ഒക്കെ ഇപ്പം ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഒരു തോരൻ, ഒരു മെഴുക്കുവരട്ടി.
ഉം. ആ
ആ തോരൻ രണ്ടും പ്രോട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന എന്തെങ്കിലും ആയിരിക്കണം. ഒരു ഫോർ എക്സാമ്പിൾ ഒരു ഫൈബർ തോരനാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ചിക്കൻ അല്ലെ ഫിഷ്.
ഉം.
ആ ഫിഷ് ആണെങ്കിൽ സാമ്പാർ അല്ലെങ്കിൽ മോര്, പരിപ്പ് പാടില്ല, അങ്ങനെയൊക്കെ.
ഓക്കെ. ഉം. ഉം.
അങ്ങനെ ഇപ്പൊ കോമ്പിനേഷൻസ് അച്ഛൻ്റെ കൂടെ കൂടിയാ ഇത്.
എന്റെ ദൈവമേ, സൂസമ്മ നന്നായേ എന്ന് വിളിച്ചു പോണ്ടി വരും ഞാൻ.
എനിക്ക്
പക്ഷെ നല്ലതാ കേട്ടോ. ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഞങ്ങക്ക് പറഞ്ഞു തന്നില്ലേ. ഇപ്പൊ നമ്മള്, ഞാൻ എന്റെ വീട്ടിൽ ഞാൻ എന്റെ എക്സാമ്പിൾ പറയാം, ഇതേപോലെ ഒന്നും നോക്കുകയല്ല, കയ്യിൽ എന്നാ പച്ചക്കറി ഉണ്ടോ, ആ ഇന്ന് തോരൻ, ആ തോരനുണ്ട്, മെഴുക്കുവരട്ടിക്കുണ്ട്, അങ്ങനെ എടുത്ത് വെക്കുന്ന കൂട്ടത്തില്ല ഞാനും. പക്ഷെ ഇനി ഞങ്ങളും ഇതേപോലെ നന്നാവാൻ ശ്രമിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങൾ വന്ന അത്രയും ഒരു നല്ലൊരു കാര്യങ്ങളല്ലേ ഞങ്ങൾക്ക് പറഞ്ഞു തന്നെ. നിന്നെയുള്ള രണ്ട് പ്രോട്ടീൻസ് കഴിക്കാൻ പാടില്ല, ഇതൊക്കെ എന്നെ പോലെ വീട്ടമ്മമാർക്ക് മിക്കവർക്കും അറിയില്ല. Anyway, thank you very much and stay blessed always.
Thank you.
ഇവരെ പോലെ നമുക്കും എപ്പോഴും പോസിറ്റീവ് ആവണ്ടേ? പോസിറ്റീവ് ആവണമെങ്കിൽ ഇവരുടെ മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളും അത് ആവാൻ ശ്രമിക്കുക. അല്ലാതെ അതിനകത്ത് എന്താ പറയുക, ഓ ഇവരെ പോലെ ഇപ്പൊ ഞാൻ ആവാൻ പോവാ, അങ്ങനെയൊന്നുമില്ല. ആവാൻ പറ്റും എന്നുള്ള സൂസമയം തെളിയിച്ചു കഴിഞ്ഞു. ഇനി നമുക്കും തെളിയിക്കാം.
Annie's Kitchen. Let's cook with love.